ഹരേ കൃഷ്ണ. ഒരു അനുഭവം കേട്ടാലോ? അതിനു മുമ്പേ പറയട്ടെ, നമുക്ക് ഫേസ്ബുക്കിൽ ചാനലില്ല. ഫേസ്ബുക്കിൽ നിന്ന് എല്ലാവരും യൂട്യൂബിലേക്ക് വരിക. ഫേസ്ബുക്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നല്ല ചാനൽ. അപ്പം ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. ചെറിയ അനുഭവം എന്ന് പറഞ്ഞാണ് അയച്ചു തന്നത്. സത്യം പറഞ്ഞാൽ അനുഭവം ചെറുത് വലുതൊന്നുണ്ടോ? ഗുരുവായൂരപ്പൻ്റെ മുന്നിലെ എല്ലാ അനുഭവങ്ങൾക്കും അനു ഗുരുവായൂരപ്പൻ തരുന്ന അനുഭവമല്ലേ? അപ്പം അതിനൊക്കെ അതിൻ്റെ പ്രാധാന്യം കൃത്യമായിട്ടുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് കഴിയുന്നതാണ്, നമുക്ക് കേട്ട് നോക്കാം. ഹരേ കൃഷ്ണ സാർ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഗുരുവായൂരപ്പനെ തൊഴുത കഥ. എൻ്റെ പേര് ശ്രീദേവി, സ്ഥലം നെടുപുഴ, തൃശ്ശൂർ ജില്ല. ഒരുപാട് ദുഃഖം അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. ഒരു ദിവസം മനസ്സ് മടുത്ത് വിഷമിച്ച് ഞാൻ ഗുരുവായൂർ അമ്പലത്തിലെത്തി. എനിക്ക് അന്ന് ഒരുപാട് കടബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഒരു സൺഡേ ആയിരുന്നു. അമ്പലത്തിൽ തിരക്ക് എന്ന് പറഞ്ഞാൽ അതുപോലെ തിരക്ക്. അപ്പോൾ എനിക്ക് മനസ്സിലായി ക്യൂവിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന്. എനിക്ക് സങ്കടം വന്നു. എന്നിട്ട് ഞാൻ സദാ ഉള്ളിൽ കയറി സദാ കയറി നടയിൽ നിന്ന് തൊഴുത് കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അയ്യപ്പസ്വാമി അടുത്തുള്ള തുളസിമാലയിട്ട കൃഷ്ണന്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞു, ഭഗവാനെ, ഉള്ളിൽ കയറി തൊഴണമെന്ന് എനിക്ക് വളരെ കൊതിയുണ്ട്. ഞാൻ അത്ര മനസ്സ് വേദനിച്ചാണ് വന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ ചെയ്യുക, എങ്ങനെ പറ്റും? ഒന്നും രണ്ടും റൗണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ റൗണ്ടിൽ ഞാൻ ശ്രീകൃഷ്ണനോട്, ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് ഇതേ കാര്യം പറഞ്ഞു നിൽക്കുമ്പോൾ എൻ്റെ തൊട്ടു പിന്നിലൊരു ഭക്തൻ എന്നോട് ചോദിച്ചു, ചേച്ചി, എൻ്റെ കയ്യിൽ രണ്ട് കൂപ്പണുണ്ട്, ഒന്ന് നിങ്ങൾക്ക് തരട്ടെ? എനിക്ക് തല കറങ്ങി. എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാതായി. ഞാൻ അയാളോട് നന്ദി പറഞ്ഞു. ഒപ്പം എൻ്റെ ഭഗവാനോടും. ഇത്രയും ജനങ്ങൾക്കിടയിൽ ഭഗവാൻ എൻ്റെ സങ്കടം കണ്ട് നേരിട്ട് വന്ന് ഉള്ളിൽ കയറാൻ പാസ് തന്നു. ഞാൻ നന്നായി തൊഴുതിറങ്ങി. ഇന്നും അത്ഭുതമായി ഭഗവാൻ എന്നെ താങ്ങി നിർത്തുന്നു. ഹരേ കൃഷ്ണ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഭഗവാൻ കാണുന്നുണ്ട്, എല്ലാവർക്കും അനുഭവങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരും മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. നമുക്ക് തരുന്ന, നമ്മൾ ഓരോ അടി വെക്കുമ്പോഴും നമുക്കുണ്ടായിരുന്ന ഉണ്ടാവുന്ന നന്മകൾ, അല്ലെങ്കിൽ നമ്മളെ ആപത്തിൽ നിന്ന്, പല ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നത് നമ്മളെ ഈശ്വരൻ തന്നെയാണെന്ന് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. നമ്മളത് തിരിച്ചറിയാനുള്ള മനസ്സ്, ആ ഒരു ലെവലിലേക്ക് നമ്മുടെ ബോധ മനസ്സ്, ബോധം, ബൗദ്ധികമായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഉയരണം. നമ്മൾ തെളിഞ്ഞ വെള്ളത്തിൽ ജീവിക്കണം. തെളിഞ്ഞ വെള്ളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തുണ്ട്, നമുക്ക് അടിത്തട്ടിൽ ആ എന്നൊരു മണൽത്തരി പോലും നമുക്ക് കാണാൻ സാധിക്കില്ലേ? അങ്ങനെ തെളിഞ്ഞ ഒരു മനസ്സുമായിട്ട് മുന്നോട്ട് പോവുക. ഒരാൾക്കും ദോഷം വരുത്തുന്ന, ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന യാതൊരു സംസാരവും നമ്മളെ കയ്യിൽ നിന്നുണ്ടാവാൻ പാടില്ല. അതൊരു സത്യമായിട്ടുള്ള സത്യമാണ്. എപ്പം ബൂമറാങ്ങുമാർ തിരിച്ചടിക്കും നമുക്ക് എല്ലാ കാര്യങ്ങളും. നമ്മൾ എത്ര മോശമായിട്ട് സംസാരിക്കുന്നോ അത്രയും മോശമായിട്ടുള്ള അനുഭവം നമുക്കുണ്ടാവും. അതെല്ലാവർക്കും അതങ്ങനെ തന്നെയാണ്, ഒരു സംശയമില്ല. എന്ത് തന്നെയായാലും അത് നമ്മൾ അനുഭവിച്ചിട്ടേ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു തീവ്രത, നമുക്കുണ്ടാവുന്ന മോശ അനുഭവങ്ങളുടെ തീവ്രത കുറയ്ക്കാനാണ് നമ്മൾ ഭഗവാനെ ഏത് നിമിഷവും നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. നമുക്ക് കഴിയുന്ന നിമിഷങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.